പൊതുമേഖലയിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ വികസനങ്ങളും അവിടങ്ങളിലെ നിയമനങ്ങളും യഥാസമയം നടക്കാതിരിക്കുന്നതുമൂലം കുട്ടികൾ കുറയുകയും ഫണ്ട് സ്വകാര്യമേഖല അടിച്ചെടുക്കുകയും ചെയ്യുന്ന അവസ്ഥ കാലങ്ങളായി നിലനിൽക്കുന്നതാണ്. അങ്ങനെ ജനങ്ങൾ സർക്കാരിൽ ഏൽപ്പിക്കുന്ന പണം അവർ അധികാരപ്പെടുത്താത്തവർക്ക് തന്നിഷ്ടപ്രകാരം ഉപയോഗിക്കാനാകുന്നു. സ്വകാര്യ മേഖലയിൽ തന്നിഷ്ടക്കാർ അധ്യാപകരായി നിയമിക്കപ്പെടുന്നത് ഒട്ടേറെ പ്രഗത്ഭരെ കേരളത്തിന് നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. സ്വകാര്യ പ്രൈമറി സ്കൂളിൽ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പണക്കാരിയായ ക്ലാസ് ടീച്ചർ സ്കൂളിൽ ഉണ്ടാക്കുന്ന മെയ്സ് ഉപ്പുമാവ് ക്ലാസ്സിലെ മകന് കൊണ്ടുവന്ന് കൊടുക്കുന്നതും കൊതിയോടെ അത് നോക്കിയിരിക്കുന്നതും ഓർക്കുന്നു. PSC ടെസ്റ്റുകളിലൂടെ കഴിവുറ്റ അധ്യാപകരെ നിയമിക്കുകയും വിദ്യാഭ്യാസ നിലവാരം ഉയർത്തുകയും ചെയ്യേണ്ടത് കേരളത്തെപ്പോലുള്ളൊരു സംസ്ഥാനത്തിന്റെ വികസനത്തിന് അത്യന്താപേക്ഷിതമാണ്. സർക്കാർ സഹായത്തോടെ വിദ്യാഭ്യാസത്തിലൂടെ സമ്പന്നരെയും ദരിദ്രരെയും സന്തുഷ്ടരെയും അസന്തുഷ്ടരെയും സൃഷ്ടിക്കുന്ന ഇന്നത്തെ രീതി മാറുവാൻ വിദ്യാലയങ്ങളെല്ലാം ഒരേ അന്തരീക്ഷത്തിൽ നടക്കുന്നവയാകണം. നികുതിപ്പണം എങ്ങനെ വിനിയോഗിക്കപ്പെടുന്നു എന്നത് ഭൂരിപക്ഷ ജനത വിലയിരുത്തുന്നത് വിദ്യാഭ്യാസ നിലവാരത്തിന്റെ അടിസ്ഥാനത്തിലാണ്.